നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399. Think Ayurveda, think Apthasree.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ.
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA, MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. തളിപ്പറമ്പ് കുറുമാത്തൂരിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. മരിച്ചത് കുറുമാത്തൂർ സ്വദേശി രാജേഷ്. അപകടം ഇന്ന് വൈകിട്ട് കുറുമാത്തൂർ ഡയറിക്ക് സമീപം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനെതിരെ പോക്സോ കേസ്. കേസ് 17-കാരി മജിസ്ട്രേറ്റിനു നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ. പരാതി അടിസ്ഥാനരഹിതമെന്ന് CWC chairman doctor ED Joseph. Kannur വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. 2 കിലോ സ്വർണവുമായി ഒരാൾ പിടിയിൽ. പിടിയിലായത് ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശി സിറാജ്. വെൽഫെയർ പാർട്ടിയെ ചേർത്തുള്ള ഇടതുമുന്നണിയുടെ ആരോപണങ്ങൾ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നതുകൊണ്ടെന്ന് ഉമ്മൻചാണ്ടി. കേന്ദ്ര സംസ്ഥാന സർക്കാരിനോടുള്ള ജനങ്ങളുടെ ആശങ്ക തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആന്തൂരിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ വിട്ടുപോയതല്ലെന്നും ഉമ്മൻചാണ്ടി. വാർത്തകൾ വിശദമായി. തളിപ്പറമ്പ് കുറുമാത്തൂരിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. കുറുമാത്തൂർ സ്വദേശിയായ രാജേഷാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. കുറുമാത്തൂർ ഡയറിക്ക് സമീപം ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനെതിരെ പീഡനക്കേസ്. കണ്ണൂർ CWC chairman doctor ED ജോസഫിനെതിരെയാണ് POCSO case register ചെയ്തത്. പരാതിയുമായി എത്തിയ ഇരയായ തന്നോട് മോശമായി പെരുമാറിയെന്ന് 17-കാരി മജിസ്ട്രേറ്റിനു നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. അതേസമയം പരാതി അടിസ്ഥാനരഹിതമാണെന്ന് ഡോക്ടർ ED Joseph പ്രതികരിച്ചു. കഴിഞ്ഞ ഒക്ടോബർ 21-നാണ് കേസിന് ആസ്പദമായ സംഭവം. പീഡനക്കേസിൽ ഇരയായ പെൺകുട്ടിയുടെ മൊഴിയെടുക്കവെ CWC ചെയർമാനായ ഡോക്ടർ ED Joseph മോശമായ പദപ്രയോഗങ്ങൾ നടത്തുകയും മോശമായി പെരുമാറുകയും ചെയ്തുവെന്നാണ് പരാതി. മട്ടന്നൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന് പെൺകുട്ടി നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത്. കുടിയാൻമല പോലീസ് രജിസ്റ്റർ ചെയ്ത പോക്സോ കേസിൽ തലശ്ശേരിയിൽ വെച്ച് ഇരയായ 17-കാരിയുടെ മൊഴിയെടുക്കവെ ചെയർമാൻ പീഡിപ്പിച്ചുവെന്നാണ് FIR. ബാലാവകാശ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. എന്നാൽ പെൺകുട്ടി പറഞ്ഞ കാര്യങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും കുട്ടിയുടെ മൊഴിയെടുക്കുക മാത്രമാണ് ചെയ്തതെന്നും ഡോക്ടർ ED Joseph പ്രതികരിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. 2 കിലോ സ്വർണവുമായി ഒരാൾ പിടിയിൽ. ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശി സിറാജിൽ നിന്നാണ് കോടികൾ വിലമതിക്കുന്ന സ്വർണം പിടികൂടിയത്.
കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ 1 കോടിയിലധികം രൂപയുടെ സ്വർണവുമായി കോഴിക്കോട് സ്വദേശിയാണ് കസ്റ്റംസ് പിടികൂടിയത്. ഇന്നലെ രാത്രി ദുബായിൽ നിന്നും വിമാനത്തിലെത്തിയതായിരുന്നു യുവാവ്. ചെക്കിംഗ് പരിശോധനയിൽ സംശയം തോന്നിയ യുവാവിനെ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധിച്ചപ്പോഴാണ് 2 കിലോയിലധികം വരുന്ന സ്വർണം കണ്ടെത്തിയത്. വിമാനത്താവള പ്രവർത്തനം ആരംഭിച്ച ശേഷം ആദ്യമായാണ് ഒരാളിൽ നിന്നും ഇത്രയും സ്വർണം പിടികൂടുന്നത്. സ്വർണവുമായി അറസ്റ്റിലായ കോഴിക്കോട് സ്വദേശിയെ കസ്റ്റംസ് ചോദ്യം ചെയ്തു വരികയാണ്. Customs assistant commissioner E Vikas, സൂപ്രണ്ടുമാരായ NC Prashant, Raju Nikkunnath, Jyothilakshmi തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് സ്വർണം പിടികൂടിയത്.
കേന്ദ്ര സംസ്ഥാന സർക്കാരിനോടുള്ള ജനങ്ങളുടെ നിരാശയും ആശങ്കയും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. കിട്ടാത്ത മുന്തിരി പുളിക്കുന്നത് കൊണ്ടാണ് വെൽഫെയർ പാർട്ടിയെ ചേർത്ത് UDFിനെതിരെ ഇടതുമുന്നണി ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു. കണ്ണൂർ പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച തദ്ദേശ പോര് 2020 പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടി ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു. ഇത്തവണ ആ സഖ്യമില്ല. കിട്ടാത്ത മുന്തിരി പുളിക്കും എന്നതിനാലാണ് UDFിനെതിരെ ഇടതുമുന്നണി ഇല്ലാത്ത ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്.
മാർക്സിസ്റ്റ് പാർട്ടി എന്ത് പ്രചരണമാകാമല്ലോ. കഴിഞ്ഞ പ്രാവശ്യം അവർ കൂടെ പോയപ്പോൾ ഒരു തർക്കം ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പം മുന്തിരിങ്ങ പുളിക്കും, അവർക്ക് കിട്ടാതെ വന്നപ്പോഴായിരിക്കാം അവരിങ്ങനെ പറഞ്ഞു. പക്ഷേ ഞങ്ങളെടുക്കുന്ന പ്രശ്നം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം UDFിൻ്റെ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് പറയാനുള്ള അവകാശം എന്താ? അത് നോക്കട്ടെ. ആദ്യം കഴിഞ്ഞ പ്രാവശ്യം മുക്കത്ത് അവർ ഒന്നിച്ചല്ലേ മത്സരിച്ചത്, ഒന്നിച്ച് മാലയിട്ടുണ്ടല്ലേ അവർ പോയത്. ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്കൊരു സ്റ്റാൻഡുണ്ട്. അത് ആദ്യം KPCCയുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൂടി വിശദമായി ചർച്ച ചെയ്ത് UDFിൻ്റെ കക്ഷികൾ തമ്മിൽ മാത്രമേ ധാരണയാകാവൂ എന്ന് തീരുമാനമെടുത്തു. അത് ഇത് കഴിഞ്ഞിട്ട് UDFിൻ്റെ യോഗം വിളിച്ചു. UDFിൻ്റെ യോഗത്തിൽ ഈ കാര്യം ചർച്ച ചെയ്തു. അവിടെയും എല്ലാവരും കൂടി അഗ്രി ചെയ്തിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.
അതേസമയം ആന്തൂരിൽ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികളെ നിർത്താൻ വിട്ടുപോയതല്ലെന്നും ഇത്രയെങ്കിലും ആന്തൂരിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞതിന് UDF പ്രവർത്തകരെ അഭിനന്ദിക്കണമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.
ചക്കരക്കൽ UDF Chelora zonal സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കുടുംബസംഗമം നടന്നു. പള്ളിപ്പൊയിലിൽ നടന്ന പരിപാടി മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്തു. DCC president Satheesan Pacheni, C Raghunath, KP Thahir, Sony Sebastian തുടങ്ങിയവർ സംസാരിച്ചു. എതിർക്കുന്നവരെ ഇല്ലാതാക്കുക എന്നതാണ് പിണറായി ഗവൺമെന്റിന്റെ നയം. ജനാധിപത്യ രീതിയിലുള്ള ഭരണമല്ല നടക്കുന്നത്. ഇതിന് ഒരു അറുതി വരുത്താൻ വോട്ടവകാശം വിനിയോഗിക്കണമെന്നും ഉമ്മൻചാണ്ടി പറഞ്ഞു.
സുഹൈബിനെ കണ്ണൂർ ജില്ലയിൽ കൊന്നു, ശരത്ലാലിനെയും കൃപേഷിനെയും കാസർഗോഡ് കൊന്നു. എന്നിട്ട് കേസ് നടത്തേണ്ടത് ഗവൺമെൻറ്റാണ്. ആ ഗവൺമെൻറ് അതിനകത്ത് കൃത്രിമം കാണിക്കുക എന്ന് പറഞ്ഞാൽ CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞപ്പം അതിനെ എതിർക്കുന്നത് ഗവൺമെൻറ്റാണ്. എത്ര 2 കോടിയോളം രൂപ മുടക്കിയ വക്കീലന്മാരെ കൊണ്ടുവന്ന് കേസ് തോറ്റത്. കനത്ത തിരിച്ചടി അവർക്ക് കിട്ടിയത്.
കരിക്കോട്ടക്കാരി ആറളം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തിരഞ്ഞെടുപ്പ് ബൂത്തുകളിൽ പരിശോധന നടത്തി. ജില്ലാ പോലീസ് മേധാവി യതീഷ് ചന്ദ്രയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായാണ് പരിശോധന. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കണ്ണൂർ കോർപ്പറേഷൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ റോഡ് ഷോ സംഘടിപ്പിച്ചു. പള്ളിപ്പൊയിലിൽ നിന്നാരംഭിച്ച റോഡ് ഷോ തിലാനൂരിൽ സമാപിച്ചു. CPM ജില്ലാ സെക്രട്ടറി MV Jayarajan ഉദ്ഘാടനം ചെയ്തു. സ്ഥാനാർത്ഥികളായ KP Rajani, VK Prakashini, K Nirmala, CPIM Anjarakandy area secretary PK Sabareesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ ഫ്ലാഷ് മോബും നടന്നു.
കേരളത്തിന് സമാനതകളില്ലാത്ത വികസനമാണ് നടന്നത്. കേരള ചരിത്രത്തിൽ 60,000 കോടി രൂപയുടെ വികസന പദ്ധതി ഒരു കാലഘട്ടത്തിൽ ഒരു ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ വികസനത്തിന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കായിരിക്കും. വർഗീയതക്കെതിരെ മതനിരപേക്ഷയുടെ നിലപാടാണ് LDF സ്വീകരിക്കുന്നത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിലെ തില്ലങ്കേരി ഉൾപ്പെടെ സംസ്ഥാനത്തെ 5 ഇടങ്ങളിലെ തെരഞ്ഞെടുപ്പ് മാറ്റിവെച്ചു. സ്ഥാനാർത്ഥികളുടെ മരണത്തെ തുടർന്നാണ് 5 വാർഡ് അഥവാ നിയോജക മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് മാറ്റിയതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ V Bhaskaran അറിയിച്ചു. പുതിയ തെരഞ്ഞെടുപ്പ് തീയതി പിന്നീട് അറിയിക്കും. MC Kamaruddin MLA പ്രതിയായ ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് ഒരു കേസ് കൂടി രജിസ്റ്റർ ചെയ്തു. ഇതോടെ പയ്യന്നൂരിലെ കേസുകൾ 22ആയി. കാസർഗോഡ് ബിലാൽ നഗർ മീത്തൽ കുണിയയിലെ CM Abubakar Haji നൽകിയ പരാതിയിലാണ് പുതിയ കേസ്.
ഫാഷൻ ഗോൾഡ് നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകൾ 22ആയി. കാസർഗോഡ് ബിലാൽ നഗർ മീത്തൽകുണിയിലെ CM Abubakar Haji നൽകിയ പരാതിയിലാണ് പുതിയ കേസ്. 2016 ഓഗസ്റ്റ് 6-ന് പയ്യന്നൂരിലെ ഫാഷൻ ഗോൾഡ് ശാഖയിൽ ലാഭവിഹിതം ഉൾപ്പെടെ തിരിച്ചു നൽകാമെന്ന വ്യവസ്ഥയിൽ 25 ലക്ഷം രൂപ നിക്ഷേപം സ്വീകരിച്ച് വഞ്ചിച്ചുവെന്നാണ് അബൂബക്കർ ഹാജിയുടെ പരാതി. ഇതിന്റെ അടിസ്ഥാനത്തിൽ fashion gold chairman MC Kamaruddin, managing director PK Pookoya Thangal എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്.
കണ്ണൂർ സിറ്റി 4-ാം വയലിൽ ഇടിഞ്ഞു വീഴാറായ ലൈൻ മുറികളിൽ കഴിയുന്ന 3 നിർധന കുടുംബങ്ങൾക്ക് പുതിയ വീട് നിർമ്മിച്ചു നൽകുന്നു. ലൈൻ മുറി പുനരധിവാസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന പുതിയ വീടിന്റെ കുറ്റിയടിക്കൽ കർമ്മം ചൊവ്വയിൽ നടന്നു. ഈ കുടുംബങ്ങളുടെ ദുരിതാവസ്ഥ സിറ്റി ന്യൂസ് റിപ്പോർട്ട് ചെയ്തിരുന്നു.
കണ്ണൂർ സിറ്റി നാലുവയലിൽ ഇടിഞ്ഞു വീഴാറായ ലൈൻ മുറികളിൽ താമസിക്കുകയായിരുന്ന സുനീറ, സൈബു, റഷീദ എന്നിവരുടെ 3 കുടുംബങ്ങൾക്കാണ് ലൈൻമുറി പുനരധിവാസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വീടുകൾ നിർമ്മിച്ചു നൽകുന്നത്. ഇതിനായി കമ്മിറ്റി ധനസമാഹരണം നടത്തിവരികയായിരുന്നു. ചൊവ്വ സ്പിന്നിംഗ് മില്ലിന് സമീപത്താണ് നിർധന കുടുംബങ്ങൾക്കായി സ്ഥലം വാങ്ങി വീട് നിർമ്മിച്ചു നൽകുന്നത്.
ഒരു 3 വീട് നിർമ്മാണത്തിൻ്റെ കുറ്റിയടി കർമ്മമാണ് ഇവിടെ നടന്നത്. 1000 സ്ക്വയർ ഫീറ്റിലുള്ള 3 വീടാണ് ഇവിടെ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കുറ്റിയടി കർമ്മങ്ങൾ നടന്നു. ഒരു 6 മാസം കൊണ്ട് ഈ വീട് നിർമ്മിച്ച് നൽകുവാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കുടുംബത്തിന്റെ ദുരിതാവസ്ഥയെക്കുറിച്ച് മുൻപ് വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്ന് നിരവധി സുമനസുകളുടെ സഹായം ലഭിച്ചുവെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ലൈൻമുറി പുനരധിവാസ കമ്മിറ്റിയുടെ ബന്ധപ്പെട്ടുകൊണ്ട് 21 ചാനലും അതുപോലെ സിറ്റി ചാനലൊക്കെ വന്ന ആ വീഡിയോ അനുബന്ധിച്ചിട്ടാണ് പിന്നീട് നമുക്ക് ഒരുപാട് ഇമ്പാക്റ്റ് ഉണ്ടായത്. ഇനിയും ഒരുപാട് സഹായങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും ഉണ്ടാകണം.
3 വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. 2 വീടായിരുന്നു ഉണ്ടായിരുന്നത്. അത് 21-ന്റെ ആ വീഡിയോ പ്രകാരം ഒരാളും കൂടി നമ്മളെ ബന്ധപ്പെട്ടപ്പോൾ ഒരു അഭയകാംക്ഷി നമുക്കൊരു സ്ഥലം തരികയും അത് 3 വീടായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് സഹായങ്ങൾ ഇനിയും വേണ്ടതുണ്ട്, അതുകൊണ്ട് സഹായിക്കണം.
3 വീടുകൾ നിർമ്മിച്ചു നൽകുന്നതിനായി 45 ലക്ഷം രൂപയോളമാണ് ചിലവ് വരുന്നത്. അതിനാൽ ഇനിയും സുമനസുകളുടെ സഹായം സാമഗ്രികളായോ പണമായോ എത്തുമെന്ന പ്രതീക്ഷയിലാണെന്ന് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
ഈ സംരംഭത്തിന് നല്ലവരായ നാട്ടുകാരുടെയും മറ്റ് കൂട്ടായ്മകളുടെയും സേവന സന്നദ്ധ സംഘടനകളുടെയും സാമ്പത്തികവും മറ്റും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുന്നു. കാരണം ഈ 3 വീട് പൂർത്തീകരിക്കുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക ബാധ്യതയുള്ള കാര്യമാണ്. എന്നാലും ഈ കമ്മിറ്റിയിലുള്ള പ്രവർത്തകരുടെ ആത്മാർത്ഥവും നിസ്വാർത്ഥപരമായ പ്രവർത്തനങ്ങളിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ ശുഭപ്രതീക്ഷയിലാണ്.
പുനരധിവാസ കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് മൻസൂർ ET അധ്യക്ഷനായ ചടങ്ങിൽ കാട്ടാമ്പള്ളി ഐനുൽ മാരിഫ് ഡയറക്ടർ ഹാഫിസ് അനഫ് മൗലവി കുറ്റിയടി കർമ്മം നിർവഹിച്ചു. Doctor P Saleem, Rafees PM, Abdul Jabbar തുടങ്ങിയവർ പങ്കെടുത്തു.
ഇടവേളയ്ക്ക് മുൻപായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തളിപ്പറമ്പ് കുറുമാത്തൂരിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. മരിച്ചത് കുറുമാത്തൂർ സ്വദേശി രാജേഷ്. അപകടം ഇന്ന് വൈകിട്ട് കുറുമാത്തൂർ ഡയറിക്ക് സമീപം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനെതിരെ പോക്സോ കേസ്. കേസ് 17-കാരി മജിസ്ട്രേറ്റിനു നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ. പരാതി അടിസ്ഥാനരഹിതമെന്ന് CWC chairman doctor ED Joseph. Kannur വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. 2 കിലോ സ്വർണവുമായി ഒരാൾ പിടിയിൽ. പിടിയിലായത് ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശി സിറാജ്. വെൽഫെയർ പാർട്ടിയെ ചേർത്തുള്ള ഇടതുമുന്നണിയുടെ ആരോപണങ്ങൾ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നതുകൊണ്ടെന്ന് ഉമ്മൻചാണ്ടി. കേന്ദ്ര സംസ്ഥാന സർക്കാരിനോടുള്ള ജനങ്ങളുടെ ആശങ്ക തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആന്തൂരിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ വിട്ടുപോയതല്ലെന്നും ഉമ്മൻചാണ്ടി.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ, ഹാൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ.
ഇപ്രാവശ്യവും എംകോമിനും എംഎക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ MA MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ. ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ.
Sheena furniture, Melechovva, Mattannur road, Kannur. Phone 9895886927.
ആരോഗ്യത്തിന്റെ വേദമാണ് ആയുർവേദം. ആയുർവേദ സിദ്ധാന്തത്തെ മുൻനിർത്തി ആയുർവേദ ചികിത്സാ രംഗത്ത് ഉത്തര കേരളത്തിലെ തിളങ്ങുന്ന നക്ഷത്രമായി ആപ്തശ്രീ ആയുർവേദിക് ഹോസ്പിറ്റൽ. ആയുർവേദ ചികിത്സാ രീതികളായ പഞ്ചകർമ്മ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ഇലക്കിഴി, പൊടിക്കിഴി, ശിരോധാര, ശിരോവസ്തി മുതലായവ വളരെയധികം പ്രാധാന്യത്തോടും ആധികാരികതയോടും കൂടി ചെയ്തു വരുന്നു. Apthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399. Think Ayurveda, think Apthasree.
നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു Surya Vimalkumar.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേർന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD, എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.
Nalanda College, Echur.
Apthasree Ayurvedic Hospital, Kannothumchal, Kannur 6. Phone 9207533399.
GITD ഇപ്പോൾ നിങ്ങളുടെ ടൗണിലും. Sheena furniture, Melechovva, Mattannur road, Kannur. Phone 9895886927.
വാർത്തകൾ തുടരുന്നു. അഖിലേന്ത്യാ കർഷക സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തി. കണ്ണപുരം പാടശേഖര കമ്മിറ്റി പ്രസിഡന്റ് KV Janardhanan ഉദ്ഘാടനം ചെയ്തു. ജനദ്രോഹ കാർഷിക ബിൽ പിൻവലിക്കുക, വെള്ളം, വളം, വൈദ്യുതി എന്നിവ കർഷകർക്ക് സൗജന്യമായി വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഐക്യദാർഢ്യ സമരം നടത്തിയത്. ദേശീയ secretary Chacko Karimbin, KA Thampan, TV Radhakrishnan, K Jayarajan, KV Vatsala തുടങ്ങിയവർ സംസാരിച്ചു.
നയത്തിന്റെ ബില്ല് പിൻവലിക്കും വരെ അവർക്ക് എല്ലാവരും ഒത്തുചേർന്ന് വേണ്ടത് ചെയ്യണമെന്ന് അവർക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവരുടെ സമരത്തിന് ശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ നിങ്ങളേവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഭാരതീയ ജവാൻ കിസാൻ പാർട്ടി എന്നും എല്ലാവരോടൊപ്പം, എല്ലാവരോടും, അതായത് എന്ത് വിഷമങ്ങൾ സംഭവിക്കുന്നു അവിടെ, അതായത് ദേശം കാത്തവരാണ് വിമുക്തഭടന്മാർ. ഈ ദേശം കാക്കുന്ന വ്യക്തഭടന്മാരും അന്നം നൽകുന്ന കർഷകരും ഇല്ലെങ്കിൽ ഈ നാട്ടിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ചിന്തിക്കേണ്ടതാണ്.
മുഴപ്പാലയിൽ ബൈക്കിടിച്ച് പരിക്കേറ്റ് ചികിത്സയിലിരുന്നയാൾ മരിച്ചു. മുഴപ്പാല സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. ഇന്നലെ മുഴപ്പാലയിൽ വെച്ച് ബൈക്ക് ഇടിക്കുകയായിരുന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് Motor and Engineering Workers Union STU ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ട്രേറ്റിലേക്ക് മാർച്ച് നടത്തി. STU ദേശീയ വൈസ് പ്രസിഡന്റ് MA Kareem ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരുകളുടെ തൊഴിലാളി ജനദ്രോഹ നടപടികൾ അവസാനിപ്പിക്കുക, പെട്രോൾ ഡീസൽ വില വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത്.
കോടാന കോടി ഉറുപ്പിക ഈ രാജ്യത്ത് ലാഭമുണ്ടാക്കി കൊടുക്കുന്ന ഓരോ സംവത്സര പദ്ധതിയിലും നമ്മുടെ വികസനത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ അനുവദിക്കാൻ കഴിയുന്ന, അനുവദിച്ചിട്ടുള്ള ഓരോ സംവത്സര പദ്ധതിയിലും നമ്മുടെ ആവശ്യ കേന്ദ്ര ഗവൺമെന്റിന് ഫണ്ടുകൾ നൽകിയിട്ടുള്ള വലിയൊരു കമ്പനിയാണ് BPS company എന്ന് BPCL എന്ന് പറയുന്ന കമ്പനി.
ജില്ലാ പ്രസിഡന്റ് AP Ibrahim അധ്യക്ഷത വഹിച്ചു. P Ummer, MK Latheef, Sinan, Siraj തുടങ്ങിയവർ സംസാരിച്ചു.
കണ്ണൂർ നോർത്ത് BRCയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സംഘടിപ്പിച്ച മത്സരങ്ങളുടെ വിജയികൾക്ക് സമ്മാനങ്ങൾ വീട്ടിലെത്തിച്ചു നൽകി അധ്യാപകർ. സിറ്റി DIS girls ഹൈസ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സാറ ഷെറീഫിന് സമ്മാനം നൽകി കണ്ണൂർ നോർത്ത് BPC Sasikumar MP ഉദ്ഘാടനം നിർവഹിച്ചു. ലോക ഭിന്നശേഷി ദിനത്തോടനുബന്ധിച്ച് ഈ മാസം 3, 4 തീയതികളിലായി നടത്തിയ ഓൺലൈൻ മത്സര വിജയികൾക്കാണ് സമ്മാനം നൽകിയത്. കണ്ണൂർ നോർത്ത് BRCയിലെ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സായ ജൂലിയാന, ജാസ്മിൻ, സജിത സജി എന്നിവർ പങ്കെടുത്തു.
ഇപ്പം 110-ഓളം കുട്ടികളാണ് കണ്ണൂർ നോർത്ത് BRCയുടെ പരിധിയിൽ ഭിന്നശേഷി വിഭാഗത്തിൽ പെടുന്നത്. ഈ കുട്ടികൾ മുഴുവനും വ്യത്യസ്തമായ പരിപാടികൾ അവതരിപ്പിക്കുകയും ആ പരിപാടി അവതരിപ്പിച്ച കുട്ടികൾക്ക് നമ്മൾ ഇന്നലെ സമ്മാന കിറ്റുകൾ BRCയിൽ തയ്യാറാക്കുകയും ആ സമ്മാന കിറ്റുകളാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ സമ്മാന കിറ്റുകൾ നമ്മൾ ഇന്ന് ഈ കുട്ടികളുടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സമ്മാനമുണ്ട്. ആ സമ്മാന കിറ്റുകൾ നമ്മൾ ഇന്ന് നേരിട്ട് വീടുകളിൽ പോയിട്ട് കുട്ടികൾക്ക് കൊടുക്കുകയാണ്.
പ്രവാസി യാദവ സേവാ സമിതി UAE chapter അൽക്കുസ് സ്നേഹസംഗമം സംഘടിപ്പിച്ചു. രക്ഷാധികാരി തല്ലി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ദുബായിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് മന്ദാൽ ഗിരീഷ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് രാജേഷ് MK, Prasoon MN, Baburaj തുടങ്ങിയവർ സംസാരിച്ചു.
ചേലേരി റിഫായി നഗർ ജുമാ മസ്ജിദിൽ ശൈഖ് റിഫായി ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമായി. ചടക്കിൽ റാത്തീബ് കൽബ അബ്ദുറഷീദ് ദാരിമി പതാക ഉയർത്തി. KV Ibrahim Khateeb Abubakar Musliyar, UK Ashraf Daleel, Ashraf Cheleri തുടങ്ങിയവർ പങ്കെടുത്തു. കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ചാണ് ഈ വർഷത്തെ പരിപാടി നടക്കുന്നത്. 28, 29 തീയതികളിൽ ദഫ് റാത്തീബും അന്നദാനവും നടക്കും.
പ്രതിസന്ധി നേരിടുന്ന ഈ കൊറോണ കാലഘട്ടത്തിൽ അത് കൃത്യമായി ഗവൺമെൻറ് നിർദ്ദേശിച്ച പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ആ കാര്യങ്ങൾ നിർവഹിക്കാനാണ് നാം ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. അതിനനുസരിച്ച് കൂടുതൽ ആളുകൾ കൂടാതെ പരമാവധി കൺട്രോൾ ചെയ്തുകൊണ്ട് നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് നാം ഈ കർമ്മം നിർവഹിക്കുകയാണ്.
അവസാനമായി പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തളിപ്പറമ്പ് കുറുമാത്തൂരിൽ വാഹനാപകടം, യുവാവ് മരിച്ചു. മരിച്ചത് കുറുമാത്തൂർ സ്വദേശി രാജേഷ്. അപകടം ഇന്ന് വൈകിട്ട് കുറുമാത്തൂർ ഡയറിക്ക് സമീപം. ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ചെയർമാനെതിരെ പോക്സോ കേസ്. കേസ് 17-കാരി മജിസ്ട്രേറ്റിനു നൽകിയ രഹസ്യമൊഴിയുടെ അടിസ്ഥാനത്തിൽ. പരാതി അടിസ്ഥാനരഹിതമെന്ന് CWC chairman doctor ED Joseph. Kannur വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. 2 കിലോ സ്വർണവുമായി ഒരാൾ പിടിയിൽ. പിടിയിലായത് ദുബായിൽ നിന്നെത്തിയ കോഴിക്കോട് സ്വദേശി സിറാജ്. വെൽഫെയർ പാർട്ടിയെ ചേർത്തുള്ള ഇടതുമുന്നണിയുടെ ആരോപണങ്ങൾ കിട്ടാത്ത മുന്തിരി പുളിക്കുന്നതുകൊണ്ടെന്ന് ഉമ്മൻചാണ്ടി. കേന്ദ്ര സംസ്ഥാന സർക്കാരിനോടുള്ള ജനങ്ങളുടെ ആശങ്ക തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ആന്തൂരിൽ സ്ഥാനാർത്ഥികളെ നിർത്താൻ വിട്ടുപോയതല്ലെന്നും ഉമ്മൻചാണ്ടി. വാർത്താ ബുള്ളറ്റിൻ അവസാനിക്കുന്നു.
അച്ഛാ, ഞാൻ ഇറങ്ങുന്നേ.
ആ ആൾ ടിക്കറ്റൊക്കെ എടുത്തില്ലേ?
ആ, എടുത്തിനച്ഛാ.
മോളെ, മാസ്ക് എടുത്തില്ലല്ലോ. പരീക്ഷാ ടെൻഷനില് നീ അതങ്ങ് മറന്നു അല്ലേ?
ഇല്ലമ്മേ, കോളേജിൽ നിന്ന് നല്ലോണം ക്ലാസ് കിട്ടി. പോരാത്തതിന് ഓൺലൈൻ ക്ലാസ്സും. നളന്ദയിൽ പഠിക്കുന്ന എനിക്ക് എന്തിനാ ടെൻഷൻ?
ശരിയാ.
രക്ഷിതാവായ ഞങ്ങളെക്കാൾ ശ്രദ്ധയും കരുതലും അവർക്കല്ലേ?
ഇപ്രാവശ്യവും എം കോമിനും എം എക്കും റാങ്ക് മുഴുവൻ നളന്ദയിലല്ലേ?
പിന്നല്ലാതെ, ഞാൻ ഫുള്ളി കോൺഫിഡന്റാ.
നളന്ദയിലെ മികച്ച ക്ലാസുകളും സമയബന്ധിതമായ പരീക്ഷാ പരിശീലനവുമാണ് എനിക്ക് ഒന്നാം റാങ്ക് നേടിത്തന്നത്.
നളന്ദയിലെ കൊമേഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ മികച്ച അധ്യാപകരാണ്. എക്സാമിന് എല്ലാ സപ്പോർട്ടും ലഭിക്കാറുണ്ട്. അതാണ് എനിക്ക് എം കോമിന് ഫസ്റ്റ് റാങ്ക് കിട്ടാൻ കാരണം.
മികവിന്റെ അംഗീകാരമായി സർവകലാശാല റാങ്കുകൾ. MA, MCom, BA History, Economics, English, BCom, BBA ഒന്നും രണ്ടും ഉൾപ്പെടെ 25-ലധികം റാങ്കുകൾ.
ഉന്നത പഠനം ഉത്കൃഷ്ട സ്ഥാപനത്തിൽ. നളന്ദ കോളേജ്, ഏച്ചൂർ.
സ്വപ്നഭവനത്തിന്റെ അകത്തളങ്ങൾ സുന്ദരമാക്കാൻ മികച്ച ക്വാളിറ്റി ഫർണിച്ചറുകളുടെ വിപുലമായ ശേഖരവുമായി ഷീന ഫർണിച്ചർ.
Sheena furniture, Melechovva, Mattannur road, Kannur. Phone 9895886927.
നിങ്ങളിൽ പലരും MBA, BTech പോലുള്ള പല കോഴ്സുകളും കഴിഞ്ഞവരാണ്. എന്നിട്ടും ഭൂരിഭാഗം പേർക്കും ജോലി ലഭിച്ചില്ല. That means you are not on the right path. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നു സൂര്യ വിമൽകുമാർ.
BTech, MTech, MBA ഇതൊന്നും മോശമാണെന്ന് പറയാനല്ല ഞാൻ വന്നത്. ഒരു സ്ത്രീ എന്ന നിലയിൽ എൻ്റെ ജീവിത വിജയത്തിൽ ഇതിനൊന്നും വലിയ പങ്കുണ്ടായിരുന്നില്ല. സർട്ടിഫിക്കറ്റുകൾ ഓരോന്നായി കൈകളിലെത്തിയപ്പോൾ ഞാനും അഹങ്കരിച്ചിട്ടുണ്ട് ഒരുപാട്. ഒരു ജോലിക്കായി പല വാതിലുകൾ മുട്ടിമടുത്തപ്പോൾ മാത്രമാണ് നഷ്ടപ്പെട്ടു പോയ, അല്ല, നഷ്ടപ്പെടുത്തിയ വർഷങ്ങളെക്കുറിച്ച് ഞാൻ ഓർത്തത്. അപ്പോൾ മാത്രമാണ് ഫാഷൻ ഡിസൈനിങ്ങിന്റെ സാധ്യതകളെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. തുടർന്നുള്ള എൻ്റെ അന്വേഷണങ്ങൾക്കൊടുവിലാണ് ഞാൻ GITDയിൽ എത്തിച്ചേരുന്നത്. തുച്ഛമായ ഫീസ് നൽകി ഞാൻ സ്വന്തമാക്കിയ GITDയുടെ സർട്ടിഫിക്കറ്റ്സ് ആണ് എൻ്റെ ജീവിത വിജയത്തിന്റെ അടിത്തറയായി മാറിയതെന്ന് ഓർക്കുമ്പോൾ തന്നെ അഭിമാനം വാനോളമാണ്. GITD എൻ്റെ അഭിമാനം, എൻ്റെ മേൽവിലാസം.
GITD തൊഴിൽ പരിശീലനത്തിലൂടെ സ്ത്രീ ശാക്തീകരണം.